ഇന്നത്തെ രാശിഫലം അനുസരിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. രണ്ട് രാജയോഗങ്ങൾക്ക് ഇന്ന് സാധ്യതയുണ്ട്. ഇത് പന്ത്രണ്ട് രാശിക്കാരിലും സ്വാധീനം ചെലുത്തുമെങ്കിലും അത് എത്രത്തോളം ഗുണാനുഭവങ്ങൾ നൽകുന്നു എന്നത് അറിയാം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരിലും എന്തൊക്കെയാണ് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ഇന്നത്തെ രാശിഫലം അനുസരിച്ച് നിങ്ങളുടെ രാശിപ്രകാരം എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഇന്ന് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ആരോഗ്യം അനുകൂലമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയും ഗുണകരമായിരിക്കും. ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ സാധിക്കും. ജോലിയിലും ഉയർച്ചയുണ്ടാകും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ചെറിയ ചില മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആഗ്രഹം നിറവേറാൻ കഠിന പരിശ്രമം വേണ്ടിവരും. ജോലിയിൽ അപാകതകളില്ലാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകൾ ഉണ്ടാവാം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണം. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കും. ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് യാത്രയിൽ വലിയ നഷ്ടം സംഭവിക്കുന്നതിനുള്ള യോഗം കാണുന്നു. കൂടാതെ സർവകാര്യങ്ങൾക്കും പ്രതിസന്ധികളുണ്ടാകും. മനസ്സിലുദ്ദേശിക്കുന്നത് പോലെ ജോലിയിൽ മാറ്റങ്ങൾ സംഭവിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അനാവശ്യമായുള്ള സംസാരം വെല്ലുവിളിയായി മാറുന്നു. പല അഭ്യൂഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്നത് അന്വേഷിച്ചതിന് ശേഷം മാത്രമായിരിക്കണം. അല്ലാത്ത പക്ഷം അത് വെല്ലുവിളികൾ ഉണ്ടാക്കും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കാലങ്ങളായുള്ള ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നു. നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും അവസാന നിമിഷത്തിൽ നടക്കും. കൂടാതെ ആത്മസംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. വീട് വാങ്ങുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കും. കാര്യങ്ങളെല്ലാം അനുകൂലമായി വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാവും. ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. പലപ്പോഴും ബിസിനസ് നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കർമ്മത്തിനനുസരിച്ച് ഫലം ലഭിക്കുന്ന സമയം കൂടിയാണ്. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുകയും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ധനുരാശി. ധനുരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ആത്മസംയമനം പാലിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. പദ്ധതികളെല്ലാം തന്നെ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് സാധിക്കും. പ്രണയം സഫലമാവും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മകരം രാശി. മകരം രാശിക്കാർക്ക് വിദേശയാത്ര സഫലീകരിക്കും. കൂടാതെ എല്ലാ കാര്യങ്ങളിലും സുരക്ഷിതത്വം ഉണ്ടാവുകയും ചെയ്യും. പണമിടപാടുകൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം. അധികാര ദുർവിനിയോഗം നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക.
കുംഭം രാശി. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കും. രാജയോഗ സമാനമായ നേട്ടങ്ങളിൽ നിങ്ങൾ മതിമറക്കും. കൂടാതെ ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും തേടിയെത്തും. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സാധ്യത കാണുന്നു. മീനം രാശി. മീനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം പണമിടപാടുകൾ ശ്രദ്ധ വേണം. പുതിയ കരാർ ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം. ചെറിയ അശ്രദ്ധ പോലും നിങ്ങളെ പ്രശ്നത്തിലേക്ക് എത്തിക്കും. വിട്ടുവീഴ്ച മനോഭാവം നല്ലതാണ്. ഇത് കുറേയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും.